ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പൊ ദേ എൻ്റെ ആങ്ങളെയും കുഞ്ഞുമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടു ദിവസത്തെ വെക്കേഷനായിട്ട് നിൽക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ മൂന്നാറിലേക്കൊരു ട്രിപ്പ്. അപ്പൊ രണ്ട് ദിവസത്തെ ട്രിപ്പ് കേട്ടോ. അപ്പൊ എപ്പോഴും വൺ ഡേ ട്രിപ്പാണല്ലോ പോകുന്നത്. അപ്പൊ ഒന്ന് സ്റ്റേ ഒക്കെ ചെയ്തിട്ട് ഒന്ന് അടിച്ചു പൊളിച്ച് വരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ അതേ നമ്മൾ നേര്യമംഗലെത്തി. അപ്പൊ അവിടുത്തെ നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല പാലം അല്ലേ. അപ്പൊ അതും കൂടി വീഡിയോയിൽ എടുത്തു കേട്ടോ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ കൂട്ടുകാരെ. അപ്പൊ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇക്ക പറഞ്ഞ് കാറൊന്നും വേണ്ട, നമുക്ക് ഓട്ടോറിക്ഷയിൽ പോകാന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ നമ്മൾ അഞ്ചുപേരും കൂടി ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പൊ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടാ. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യല്ലേ, പിന്നെ ലൈക്ക് അടിക്കണേ, കുറച്ചാകുമ്പോ തന്നെ ലൈക്ക് അടിക്കണേ. അതേ കണ്ടാ നമ്മളെല്ലാരും കൂടി ഓട്ടോറിക്ഷയിലാണ് നല്ല വൈബ്. കാറിൽ പോകുന്നതിനെക്കാട്ടി നല്ല വൈബുണ്ട് കേട്ടാ. അപ്പൊ ഒരു ചെലവ് കുറച്ച് എങ്ങനെ മൂന്നാറിൽ പോകാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങള് പോകുന്നത് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കണേണ്. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ ഭക്ഷണങ്ങളൊക്കെ വെച്ച് കൊണ്ടുവന്നത്. ഒരു ദിവസത്തെ ഭക്ഷണം നമ്മ വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ടുവന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ വെച്ചത്. അപ്പൊ അതെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പൊ റോഡിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തി കഴിക്കുന്നത് വേറൊരു വൈബാണല്ലേ. അപ്പൊ പിന്നെ ടൂറ് പോകുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പൊ ഉച്ചക്കത്തേക്ക് നമ്മൾ സാധാ ചോറും മീൻകറിയാണ് കേട്ടോ. പിന്നെ വെള്ളം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സ്നാക്സ്, ചായ മാത്രം പുറത്തുനിന്ന് കുടിക്കാന്ന് വിചാരിച്ച് ചായ എടുത്തില്ല കേട്ടോ. എല്ലാം ഓട്ടോറിക്ഷേൻ്റെ ബാക്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണുണ്ടല്ലേ. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ദേ മൂന്നാർ എത്തിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അല്ലെങ്കിൽ തന്നെ ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാൻ മൂന്നാർ എത്തിയപ്പോഴാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ അതേ സൈഡിലായിട്ട് പനങ്കരിക്ക് വിൽക്കുന്ന ഒരു ചേട്ടൻ നിന്ന് പനങ്കരിക്ക് വിൽക്കുന്നത് കണ്ടിട്ട് അപ്പോൾ ഞങ്ങൾ കഴിക്കാലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പായിട്ടാ. അപ്പോൾ ഇതും നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇതേ ആ സൈഡ് ഈ സൈഡൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ദേ പനങ്കരിക്ക് നിന്നിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദേ അപ്പോൾ നമ്മളെല്ലാവരും ഓരോ പന പനങ്കരിക്ക് കഴിച്ചു. എന്നിട്ട് പിന്നെ ദേ ആ ഭാഗത്തുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എൻജോയ്മെന്റ് ഒക്കെ ചെയ്ത് പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് ട്രിപ്പൊക്കെ പോകണം എല്ലാവരും. എല്ലാവരും ട്രിപ്പ് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എന്നാലും നല്ലൊരു ഇത് കിട്ടുള്ളൂ. വീട്ടിൽ തന്നെ പോയിരിക്കുമ്പോൾ തന്നെ ഒരു നമുക്കൊരു ഇതുണ്ടാവില്ല, ഉഷാറുണ്ടാവില്ല. അപ്പം അതെ ആ സൈഡിലെ വ്യൂ ഞാൻ കാണിച്ചു തരാൻ. കണ്ട ഇത് ഭംഗിയാ കാണാനായിട്ട്, നേരിട്ട് ഇതിലും ഭംഗിയാണ് കേട്ടോ ഗൈസ്, സൂപ്പർ.
എന്താ ഇത് രസം കാണാനായിട്ട്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് K S R T C bus ഉല്ലാസയാത്ര കേട്ടാ, ഉല്ലാസയാത്രയാണത്. അങ്ങനെ കുറെ പേര് വരുന്നുണ്ട് കേട്ടോ. അതിനൊരു ആൾക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് തോന്നുന്നു ടിക്കറ്റ്. അപ്പൊ അത് ഇനി നമുക്ക് ഇനി മുകളിലേക്ക് ഇങ്ങനെ ചുറ്റി ചുറ്റി മല അങ്ങോട്ട് കയറാനുണ്ട് കേട്ടോ, അറ്റം വരെ. അപ്പൊ മൂന്നാർ അറ്റം വരെയും പോകാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പൊ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര വഴി. അപ്പൊ പോയവർക്കറിയാൻ പറ്റും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മിപ്പൊ ഫസ്റ്റ് മാട്ടുപ്പെട്ടി ഡാം കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഓരോ സ്ഥലം ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ വരാലോന്നാ വിചാരിച്ചത്. മൂന്നാ മൂന്നാർ ടൗൺ ചെന്നിട്ട് മാട്ടുപ്പെട്ടി ഡാമിൽ പോയിട്ട് പിന്നെ അവിടെ അടുത്ത് നമ്മ കുറച്ച് സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ദേ നമ്മ മാട്ടുപ്പെട്ടി ഡാം എത്താറായിട്ടാ. അപ്പൊ പോകുന്ന വഴിയാണിതൊക്കെ. കുറേ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് നല്ല വ്യൂ പോയിന്റിൽ നിന്നിട്ട് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാവരും വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടിട്ട്. അപ്പൊ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ നല്ല തണുപ്പായി. ഞാൻ അല്പം തന്നെ ആ ഹൂഡിയൊക്കെ എടുത്തിട്ടിട്ട്, എനിക്ക് തണുപ്പ് അധികം പറ്റൂല. അപ്പൊ ഹൂഡിയൊക്കെ എടുത്തിട്ടിട്ട് പിന്നെ ഇരുന്നത്. അപ്പൊ അവന്മാര് വലിയ ബനിയനൊന്നും എടുത്തിട്ടുണ്ടായില്ല, ഞാൻ പിന്നെ എടുത്ത്. അപ്പൊ ദേ കണ്ട ആ കോടിറങ്ങണ എന്ത് ഭംഗിയാ കാണാനായിട്ട്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുമ്പോ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്, സൂപ്പർ. ദേ നല്ല അപ്പുറം ഇപ്പുറം കണ്ട എന്ത് രസം. ആ നടുക്ക് കൂടിയാണ് നമ്മ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് കയറി പോകുന്നത്. അപ്പൊ നമ്മ കയറി പോയിട്ട് താഴത്തേക്ക് നോക്കുമ്പോ പേടിയാവും ട്ടാ. അങ്ങനെയാണ് ഇങ്ങനെ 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 വളഞ്ഞാണ് ഇങ്ങനെ മുകളിലേക്ക് വണ്ടികളൊക്കെ കയറുന്നത് ട്ടാ. അപ്പൊ ഓട്ടോറിക്ഷ വരാൻ ആദ്യം പേടിയുണ്ടായിട്ട് ഇങ്ങനെ പൊക്കത്തേക്ക് ഇങ്ങനെ കയറുമ്പോ ഉള്ള ഒരു ഇത്. അപ്പൊ പിന്നെ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാ പിന്നെ പേടിയൊക്കെ മാറും ട്ടാ. അപ്പൊ കാറിൽ പോകുന്നതിനെക്കാട്ടി വൈബ് ഓട്ടോറിക്ഷ തന്നെയാണ്. നല്ലോണം കാഴ്ചകളൊക്കെ കാണാം.
ഹായ്.
നിങ്ങ എടുക്ക്, നിങ്ങ രണ്ടുപേരും.
ഇങ്ങോട്ട് നിക്കണ ചോദിച്ചു ഇപ്പുറത്തേക്ക്.
എല്ലാരും കൂടി എടുക്കവാ. ഇത് കൊളുത്ത.
ആന പിടിച്ച്.
അവരങ്ങതേ തേയിലത്തോട്ടത്തിന്റെ അവിടെ നിൽക്കുകയാണ്.
ഇത് വീഡിയോ ആണോ?
ആ, ഇത് വീഡിയോ ആണ്.
ആ, അപ്പൊ എല്ലാവരും
തേയിലത്തോട്ടത്തിന്റെ അവിടെ നിൽക്കണ കേട്ടാ. നല്ല തണുപ്പുണ്ട് കേട്ടാ. ഫോട്ടോ എടുക്കണ എടുക്കാം.
നിക്ക് നിക്ക്, ഈ വീഡിയോ പൂച്ച കന്നഡ ഒന്നുമില്ല നിനക്ക്? എന്നാ.
കണ്ടാവനോ ഓൾഡാണ്, ഓൾഡ് ഓൾഡ് ചേച്ചി.
ഏത് പുലി പുലി.
ഇത്ര ഇവിടെ എത്തിച്ചില്ല നമ്മളെ.
നല്ലതാണ്.
ആ.
അപ്പൊ മാട്ടുപ്പെട്ടി ഡാം എത്തിയിട്ടാ. അപ്പൊ ഈ സൈഡില് പോകുന്ന വഴി ഈ സൈഡിലൊക്കെ കുതിര കുതിര പുറത്തിരുന്ന് ഫോട്ടോ എടുക്കുക. പിന്നെ ദേ ഇങ്ങനെ തേയില തേയില ഇങ്ങനെ പറിക്കണ പോലെ ഇങ്ങനെ കൊട്ടയൊക്കെ വെച്ചിട്ട് അതും കുറെ പേര് ഫോട്ടോ എടുക്കണ്ട അങ്ങനെയൊക്കെ വെച്ചിട്ട്. അതേ വണ്ടി നമ്മ സൈഡിൽ ഒതുക്കിയിട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട് പത്ത് രൂപ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ദേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ നമ്മ ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും മഴ പെയ്തിട്ടാ, മഴ പൊടിയുണ്ട്. അപ്പോൾ കുറച്ചേരം അവിടെ നിന്നിട്ട് പിന്നെ പോരാലോന്ന് വിചാരിച്ച്, കാരണം നല്ല തിരക്കുണ്ട്, വണ്ടിയാണെങ്കിൽ നല്ല ബ്ലോക്കും. ഞാൻ മാട്ടുപ്പെട്ടി ഡാം കാണിച്ചു തരാം. കുറച്ച് അങ്ങോട്ട് മുമ്പോട്ട് നടക്കണം. അപ്പോൾ ദേ അതാണ് മാട്ടുപ്പെട്ടി ഡാം കണ്ടാ. അപ്പോൾ അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, സ്പീഡ് ബോട്ടും മറ്റേ സാധാ മറ്റേ ബോട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ ബോട്ടിങ്ങിലൊന്നും കയറിയില്ല. ബോട്ടിൽ കയറാൻ എനിക്ക് പേടിയാണ് കേട്ടോ, ഒന്നാമത് എനിക്ക് പേടിയാണ്. പിന്നെ ഇവ ഇവരൊന്നും കയറൂല, ഞാനൊരാൾ കയറാണ്ട്. ഞാനിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ സ്പീഡ് ബോട്ട് ഉണ്ടല്ലേ, ഡാമിൻ്റെ അതിൽ കൂടിയാണ് കേട്ടോ ബോട്ട്, സ്പീഡ് ബോട്ടൊക്കെ പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പോൾ പാലത്തിൻ്റെ അറ്റം വരെ പോകാൻ പറ്റിയില്ല, കാരണം മഴ പെയ്തപ്പോഴേക്കും. പിന്നെ വിചാരിച്ചു എന്നാൽ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴി മാങ്ങയും പൈനാപ്പിളൊക്കെ വാങ്ങിച്ചിട്ട് അപ്പോൾ എൽപ്പിക്ക് പറഞ്ഞു ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടി കയറിയിരുന്നു. അപ്പോൾ അവിടെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ അരമണിക്കൂർ ബ്ലോക്കിൽ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ മുമ്പോട്ട് വന്നിട്ട് പിന്നെ ബ്ലോക്ക് തീർന്നിട്ട്. അപ്പോൾ വന്ന വഴിക്ക് നല്ല ഫ്രഷ് ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു വണ്ടിയിലിരുന്ന് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേ കുറച്ചും കൂടി മുമ്പോട്ട് വന്നപ്പോൾ ദേ ദേ ഒരു കുതിര. അപ്പോൾ അവനിക്കൊരു കണ്ണട വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണട വാങ്ങിക്കാൻ വേണ്ടി കയറിയേക്കണാണ്. അപ്പം അച്ചുവിന് ചോളം പൊള്ളിച്ചത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തെ കടയിൽ പോയി ചോളം പൊള്ളിച്ചത് വാങ്ങാൻ പോണാണ്. അപ്പോൾ ഇവിടെ ഇക്കയും മോനും കൂടി കണ്ണട സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അവനിക്ക് ഇഷ്ടപ്പെട്ടത് അതാണ്, ഒരു വെറൈറ്റി കണ്ണട. അപ്പോൾ ഞാനും കുഞ്ഞുമ്മ അച്ഛനും കൂടി ദേ അവിടെ ചോളം മേടിക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പോൾ ആ ചേച്ചിത് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ കടൻ്റെ ബാക്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അപ്പം കണ്ണട വാങ്ങിച്ചത് ഇക്കയും മോനും വന്ന്. അപ്പോൾ ആ ചേച്ചി ദേ ചോളം തന്നപ്പോൾ കഴിച്ചു നോക്കിയിട്ട്, അപ്പോൾ ആദ്യം കുഞ്ഞുമ്മ കഴിച്ചു നോക്കി. അപ്പോൾ കുഞ്ഞുമ്മക്ക് അത്ര ഇഷ്ടമായില്ല. പിന്നെ ഞാനും അച്ചുമൊക്കെ കഴിച്ചു നോക്കിയിട്ട് അപ്പോൾ വെറൈറ്റി ടേസ്റ്റ്. ഇതിങ്ങനെ പുഴുങ്ങിയെടുത്ത ചോളമാണ്, എന്നിട്ട് അതിലേക്ക് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതേ അപ്പോഴേക്കും തേയിലപ്പണിക്കാർ പോണണ്ട ആ ചേച്ചിമാർ. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഉരുളക്കിഴങ്ങ് ദേ ഇതേപോലെ അത് ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം അതും വാങ്ങിച്ച് ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ കോടിറങ്ങി തുടങ്ങിട്ടാ. അപ്പോഴേക്കും നമ്മ അവിടെ പോയി വന്നപ്പോഴത്തേക്കും രണ്ട് മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ വിശന്നും എല്ലാവർക്കും. അപ്പോൾ കുറച്ച് നീങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ നോക്കിയാ നമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലമുണ്ടത്. കോടിറങ്ങണുണ്ട്, എന്ത് ഭംഗിയാ കാണാനായിട്ട്.
നമ്മ നേരിട്ട് പോകും കാണുമ്പോഴത്തെ ഇതിലും ഭംഗി. അപ്പോൾ നമ്മ ഭക്ഷണം കഴിക്കാനായിട്ട് കൈയൊക്കെ കഴുകണാണ്. അപ്പോൾ ചോറ് മീൻകറിയാണ്, കേരക്കറി മുളക് ചാറ് വെച്ചിട്ടാ. അപ്പോൾ അതേ ഭക്ഷണം കഴിക്കണ. പിക്ക ഇരിക്കാൻ സ്ഥലമില്ല. പിക്ക ചെറിയ സ്റ്റൂൾ ഇട്ടിട്ടിരുന്നപ്പോൾ അവിടെ ഞാനും ഇങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. കുറേ ടൂറിസ്റ്റുകൾ ദേ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു ഞങ്ങൾ മാത്രമാണ് ഓട്ടോറിക്ഷ മൂന്നാറിൽ വന്നതെന്ന് വിചാരിച്ചിട്ടാ. പക്ഷേ കുറേ പേര് ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. പിന്നെ സായിപ്പ് മദാമ്മമാരും ഓട്ടോറിക്ഷയിൽ സെപ്പറേറ്റ് ഓട്ടോറിക്ഷയൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ട് അവരും ഓട്ടോറിക്ഷയിൽ വന്നേക്കണു മൂന്നാറിലേക്ക്. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ട, അത് അവർ ഓട്ടോറിക്ഷ അലങ്കരിച്ചിട്ടൊക്കെ വന്നേക്കണ കണ്ട. അതൊരു വേറൊരു വൈബാണല്ലോ. അതായിരിക്കും അവർ കാറൊന്നും എടുക്കാണ്ട് ഓട്ടോറിക്ഷ വന്നത്. അപ്പൊ അതേ കോടിറങ്ങണുണ്ട്, എത്ര കണ്ടാലും മതിയാവില്ല ഇത് അല്ലേ. മൂന്നാറിൽ വരുന്നത് തന്നെ കോട കാണാനായിട്ടാണല്ലോ. കുറേ തേയിലത്തോട്ടവും കോടയും അങ്ങ് കാണാനല്ലേ എല്ലാവരും വരുന്നത്. നല്ല പച്ച ഇത് വിരിച്ച പോലത്തെ അതിൽ കോടയും കൂടി ഇറങ്ങുമ്പോ സൂപ്പർ. കണ്ട എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പൊ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആറ്റുംകാട് വാട്ടർഫോൾസിലേക്ക് പോണ കേട്ടോ. അപ്പൊ പോകുന്ന വഴി ഇത്തിരി ഡേഞ്ചർ വഴിയാണ് കേട്ടോ. കാരണം അപ്പുറം കൊക്കയും ഇപ്പുറത്ത് തേയിലത്തോട്ടം. അപ്പൊ പേടിയാവും ട്ടോ, പോകുമ്പോ പേടിയാവും. ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ പോവാ, എനിക്ക് പേടിയായിട്ടാ. അപ്പൊ ഞാന് പേടിച്ചാണ് ഇരുന്നത്. പക്ഷെ ഒറ്റന്ന് പറഞ്ഞില്ല, താഴത്തേക്ക് നോക്കുമ്പോ പേടിയാവും. പക്ഷെ എന്താന്ന് വെച്ചാ അവിടെ ചെന്നപ്പോ വേനൽക്കാലം കാരണം നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ അടച്ചിട്ടേക്കണായിരുന്നു, വെള്ളമൊന്നും ഇല്ല. വെറുതെ അവിടത്തോളം പോയി. പിന്നെ ആ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ അത് കാരണം പിന്നെ ആ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പറ്റി. കണ്ടത് ഇതേപോലെ വളയുമ്പോ പേടിയാവുന്നേ, അപ്പുറത്തേക്ക് കൊക്കയാണ് കണ്ടോ. പിന്നെ പോകുന്ന വഴി നല്ല ഭംഗിയുണ്ട് ട്ടാ, അതെനിക്കിഷ്ടായി, സൂപ്പർ. ഇത് കണ്ടില്ലേ എന്ത് രസമാണ് കാണാനായിട്ട്. അവിടെ ഞാൻ കാണിച്ചുതരാം. അവിടെ വെള്ളമൊന്നുമില്ല, വെറുതെ ജസ്റ്റ് അവിടെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുള്ളൂ ട്ടാ. ഞാൻ കാണിച്ചുതരാം. ദേ കാടിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന പോലെ കേട്ടോ. അപ്പൊ ഇവന്മാരെന്നെ പേടിപ്പിക്കൂട്ട, ആന വരും ആന വരും എന്നും പറഞ്ഞു. ദേ ഇതാണ് നമ്മുടെ ആറ്റുംകാട് വാട്ടർഫോൾസ്. പക്ഷെ ഈ പാലത്തിന്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കാൻ പറ്റിയുള്ളൂ. കാരണം ദേ കണ്ടില്ലേ, ഒരു തരി വെള്ളമില്ല, വെറുതെ പാറ മാത്രം. അപ്പൊ വരുന്ന വഴി അവിടെ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറെ പേര് അവിടെ താമസിക്കണൊക്കെ ഉണ്ട്. റിസോർട്ടിൽ താമസിക്കുന്നവർക്ക് പിന്നെ രസമാണല്ലോ, അടിപൊളിയായിരിക്കും. അപ്പൊ ദേ കോട ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിട്ടാ. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. കാരണം കോട ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി ഓടിക്കൽ നടക്കൂല. അപ്പൊ കുറച്ച് ഇങ്ങോട്ട് പോന്നപ്പോ തന്നെ വേറൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടാ. അപ്പൊ നമ്മള് അവിടെ ഇറങ്ങാനൊന്നും പറ്റൂല. അവിടെ ഇങ്ങനെ ഗേറ്റ് ഒക്കെ വെച്ച് ഇതാക്കിയേക്കണ. അപ്പൊ ഇങ്ങനെ കണ്ടോട്ട് കണ്ട നല്ല നല്ല വെള്ളച്ചാട്ടം. അപ്പൊ ഈ ഭാഗത്ത് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ അപ്പുറത്തെ ഭാഗത്തും പോയിട്ട് കുറച്ചു നേരം കണ്ട്. അപ്പൊ അവിടെ കുറച്ചു നേരം നിന്നിട്ട് പിന്നെ അവിടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു പെട്ടിക്കട ഉണ്ടായിരുന്നു കേട്ടാ. ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് ചായ കുടിച്ചാലോ എന്ന്. അപ്പൊ നല്ലൊരു വൈബാണല്ലോ കുഞ്ഞിക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നത് അല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മൂന്നാറിലെ ചായ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഇനി ചായ കുടിക്കട്ടെ. അപ്പൊ അവിടുന്ന് ചായ കുടിച്ചിട്ട് പിന്നെ കുറച്ച് വ്യൂ പോയിന്റും കൂടി കാണാലോ എന്ന് വിചാരിച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞിക്കട ട്ടാ. അപ്പൊ ഇവിടുത്തെ ചായ സൂപ്പറാണ് ട്ടാ, നല്ല അടിപൊളി ചായ. അപ്പൊ അതെ ആ ചേട്ടനാണ് ഉണ്ടാക്കുന്നത്. ഇക്ക കുറെ നേരം ആ ചേട്ടനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ചേട്ടന്റെ വീട് ആലുവയിൽ തന്നെയാണ്. പിന്നെ അവര് ഇങ്ങോട്ട് വന്ന് താമസിക്കണാണെന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് പിന്നെ അവിടുന്ന് നമ്മ നേരെ അടിമാലി വന്നിട്ട് നമ്മ റൂം എടുക്കാന്നാണ് ട്ടോ വിചാരിച്ചത്. അപ്പൊ വരുന്ന വഴി കരടിപ്പാറ, പിന്നെ പോത്തൻകോട് വ്യൂ പോയിന്റ്, അങ്ങനെ കുറെ വ്യൂ പോയിന്റുകളുണ്ട്. ഞാന് നമ്മളെ വെറുതെ അവിടെ നിന്ന് കുറച്ച് പേരെ ഫോട്ടോ ഒക്കെ എടുത്തുന്നുള്ളൂ ട്ടോ. അല്ലാണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം ടൂർ പോകുമ്പോൾ നമ്മൾ എൻജോയ്മെന്റ് ചെയ്യണ്ടേ, അതുകൊണ്ട് കുറച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പൊ ആ ചേട്ടനോട് സൂപ്പർ ചായ ചായ ഉണ്ട് ചേട്ടാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അഞ്ചുപേരും കൂടി പിന്നെ യാത്ര തുടങ്ങിട്ടാ. അപ്പൊ ഇക്കാന്റെ കൂട്ടുകാരന്റെ വീടും അടിമാലിയിലാണ്. അപ്പൊ ആ ആ ചേട്ടനാണ് നമുക്ക് റൂമൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അപ്പൊ ആ ചേട്ടൻ വന്ന വരെ നമ്മ ഒന്ന് ഒന്നും കൂടി കറങ്ങിയിട്ട്. അപ്പൊ അടിമാലിന്ന് കട്ടപ്പന പോണ വഴിയില് കല്ലാർകുട്ടി ഡാം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളത് കല്ലാർകുട്ടി ഡാമിൽ വന്നിരിക്കുകയാണ്. അതേ വെള്ളം ദേ എത്ര ഉള്ളൂ കേട്ടാ. വെള്ളത്തിന്റെ അളവാണ് ആ കാണിക്കണത്. അപ്പൊ കൊറേ ഡാമിൽ കേറിട്ടാ. ഇതേ നോക്കിയേ, കല്ലാർകുട്ടി ഡാമാണിത്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, കാരണം കട്ടപ്പനയിലേക്ക് പോകുന്ന വഴിയല്ല, അടിമാലിന്ന് ഉള്ളിലേക്കുള്ള വഴിയാണ് കേട്ടോ. അവിടെയും ഇതേപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, മലകളും ഒക്കെ. അപ്പൊ ദേ ഇവിടുന്ന് ഞാൻ ഒരു റീൽസൊക്കെ എടുത്തിട്ടാ. അപ്പൊ റീൽസ് ഞാൻ ഈ വീഡിയോന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഈ വീഡിയോ കുറച്ച് കണ്ടുകഴിയുമ്പോൾ തന്നെ ലൈക്ക് അടിക്കണം കേട്ടോ. കുറച്ച് ലെങ്ത് കൂടുതലാണെങ്കിലും നല്ല നല്ല കാഴ്ചകളാണല്ലോ. അതുകൊണ്ട് ഞാൻ അധികം കട്ട് ചെയ്യാണ്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രം കളഞ്ഞിട്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ എടുത്തത് എടുത്തിട്ട് ഇട്ടത് ഇട്ടേക്കണത്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പൊ ഇതേ വെള്ളത്തിന്റെ അളവാണിത് കണ്ടില്ലേ, കണ്ട ഇപ്പൊ ഇത്ര വെള്ളമുള്ളൂ.
കണ്ടോ, എത്രയും വരും മഴക്കാലത്തൊക്കെ. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ ഈ സൈഡ് മാത്രം വെള്ളമുള്ളൂ കേട്ടോ. ഇപ്പുറത്തെ സൈഡ് വെള്ളമില്ല. അത് ഞാൻ കാണിച്ചു തരാം. കണ്ട, വെറുതെ മണൽ മാത്രമുണ്ട്, വെള്ളമൊന്നുമില്ല ഈ സൈഡ്. അപ്പുറത്തെ സൈഡ് വെള്ളമുണ്ട്. ഇത് ആ മലൻ്റെ മുകളിൽ നിന്ന് കോടിറങ്ങണ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അടിമാലി ടൗണിലെത്താലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിട്ടാ. എന്നിട്ട് പിന്നെ അടിമാലി ടൗണിൽ നിന്ന് അടിമാലി ടൗണിലേക്ക് ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, കുറച്ച് ദൂരമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒരു ആ ഒരു അരമണിക്കൂർ അത്രേ ഉള്ളൂ. ഇതേ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, ഇത് രസമാണ്. ഓ അതിൻ്റെ ആ മലേൻ്റെ ഇടയിലൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം എങ്ങനെയാണ് വഴി എന്നൊക്കെ ഞാൻ ഓർക്കണം. ആ മലൻ്റെ മുകളിലൊക്കെ കുറേ അഞ്ചാറ് വീടുകളൊക്കെ ഉണ്ട്. പേടിയാവില്ലല്ലേ? ഓ എനിക്ക് പേടിയാവട്ടെ. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ സ്ഥിരമായിട്ടൊക്കെ താമസിക്കാനായിട്ട് നമുക്ക് പറ്റൂല. ഇവിടെ താമസിക്കുന്നവർക്ക് പറ്റൂട്ടോ, അവർ അത് ശീലമായതാണല്ലോ. ഭംഗിയൊക്കെ ഉണ്ട്, സൂപ്പർ സ്ഥലമാണ്. പിന്നെ ഇവിടെ കപ്പ കൃഷി, ജാതി, കുരുമുളക്, ഏലം അതൊക്കെയാണ്. അപ്പം ഇക്കാൻ്റെ കൂട്ടുകാരന് ഇവിടെ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് ജോലിക്ക് വന്നത് ആലുവയിലാണ്. അപ്പോൾ ആ ചേട്ടൻ വരുന്നവരെ ഇവിടേക്കൊന്ന് കറങ്ങി. ആ ചേട്ടൻ വരുമ്പോഴത്തേക്കും അടിമാലിയിൽ റൂം എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളത് അടിമാലി ടൗണിലേക്ക് പോട്ടെ. ഇരുട്ടായി കഴിഞ്ഞാൽ കോടിറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി ഓടിക്കൽ നടക്കൂല. അപ്പം നമ്മൾ വീണ്ടും യാത്ര അടിമാലിയിലേക്ക് വീണ്ടും പോണേ കേട്ടാ. അപ്പോൾ ബോറടിക്കണില്ലല്ലോ അല്ലേ കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ പറയുമ്പോൾ. അപ്പോൾ അത് അടിമാലി ടൗണെത്തി നമ്മൾ റൂമൊക്കെ എടുത്ത് ഒക്കെ പോയി കൂട്ടുകാരനെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങളുടെ റൂമിലേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കണം. കാരണം രാവിലെ മുതൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കണ കാരണം ഭയങ്കര ക്ഷീണോട്ടാ. പിന്നെ റൂമിൽ ചെന്നിട്ട് ഫ്രഷായിട്ട് കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ റെസ്റ്റോറൻ്റൊക്കെ ഉള്ള റൂമാണ് റൂമാണ് കേട്ടോ. രണ്ടാമത്തെ നിലയിൽ റെസ്റ്റോറൻറ്റ്, നമ്മളത് അതിൻ്റെ മുകളിലാണ് റൂം. അപ്പോൾ റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ മുകളിലാണ് കണ്ട, ടൗണിൽ തന്നെ കിട്ടി നമുക്ക് റൂം. അപ്പോൾ തന്നെ റൂമിൽ പോയി റെസ്റ്റ് ചെയ്യട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കൂട്ടുകാർ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പാർട്ടായിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലും നല്ല കാഴ്ചകളാണ് കേട്ടോ ഇനി നമ്മൾ വീഡിയോ എടുത്തേക്കണത്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് പിന്നെ ഞാൻ ഇനി ഇടണ വീഡിയോ കാണണം കേട്ടോ. എന്നാലേ നമ്മൾ ഒരു ഇത് നല്ലൊരു വൈബ് കിട്ടുള്ളൂ. അപ്പം ഇനി ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ രാത്രി വെള്ളപ്പം കടലക്കറി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡൊക്കെ തീർന്നു. അപ്പം ഇനി രാത്രി ഫുഡ് കടയിൽ നിന്ന് വാങ്ങിക്കണം. വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങിയിട്ട് അപ്പോൾ നാളത്തെ വീഡിയോ ഞാൻ നാളത്തെ വീഡിയോ ഞാൻ പിന്നിടാം. അപ്പോൾ ഇപ്പം ക്ഷീണമായിട്ടാ, ക്ഷീണമായി കുറച്ച് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.